Sabarimala വലിയ തിരക്കിലേക്ക് പോവുകയാണ്. ഇവിടുത്തെ പോലീസിങ്ങും ഒപ്പം തന്നെ ദേവസ്വം ബോർഡൊക്കെ ചേർന്നുകൊണ്ട് ഭക്തർക്ക് കൃത്യമായ രീതിയിൽ ദർശനത്തിനുള്ള ക്രമീകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ തിരക്ക് പിടിച്ച കാലത്ത് ശബരിമലയിലെ സ്പെഷ്യൽ ഓഫീസറായിട്ടുള്ളത് B Krishnakumar IPS ആണ്. അദ്ദേഹമാണ്. എങ്ങനെയാണ് ഇനിയുള്ള കാര്യങ്ങൾ?
വളരെ ഭംഗിയായിട്ട് നടക്കുന്നു sabarimala. ഇന്നലെയും മിനഞ്ഞാന്ന് തുടർച്ചയായിട്ട് 2 ദിവസം 1 ലക്ഷത്തിനടുത്ത്. അത് ഈ സീസണിലെ, ഈ മണ്ഡല മകരവിളക്ക് സീസണിലെ റെക്കോർഡാണ് ഇന്നലെയും മിനഞ്ഞാന്നും. അതേസമയം തന്നെ അധികമായ ഒരു നിയന്ത്രണവും നമ്മൾ ചെയ്തിട്ടില്ല. ഭക്തർക്ക് അവർക്ക് ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള നിയന്ത്രണമില്ലാതെ തന്നെ ഈ 96,000-ത്തോളം ഭക്തരെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റി. അവർക്ക് സുഖദർശനം കൊടുക്കാൻ പറ്റി, സുരക്ഷിത ദർശനം കൊടുക്കാൻ പറ്റി. തീർച്ചയായിട്ടും നല്ല രീതിയിലാണ്. ഇനി തങ്കയങ്കി ഘോഷയാത്രയുണ്ട്, പിന്നെ നടയടയ്ക്കുന്നുണ്ട് 25, 26. അതിന് വേണ്ട ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഭംഗിയായിട്ട് പോകുന്നു.
ഈ ആ സമയത്തേക്ക് കുറച്ചൊരു നിയന്ത്രണങ്ങൾ വേണ്ടി വരും അല്ലേ എണ്ണത്തിൽ? ഹൈക്കോടതിയൊക്കെ അതിനെ പറ്റി ആലോചിച്ചു.
എല്ലാം നിർദ്ദേശം തരാൻ വെളിയുന്നുണ്ട്. ഞങ്ങൾക്ക് മുകളിൽ നിന്നുള്ള നിർദ്ദേശം കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ദൗത്യം. ഞങ്ങൾ ആ ദൗത്യം നന്നായിട്ട് ചെയ്യുന്നു.
ഈ പോലീസിങ്ങിനെ കുറിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. കുറച്ച് മുമ്പ് വി മുരളീധരൻ BJPയുടെ നേതാവ് സംസാരിച്ചപ്പോഴും പോലീസ്, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ ഭയങ്കരമായിട്ട് രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് പ്രതിപക്ഷ ഭരണപക്ഷ ഭേദമില്ലാതെ ആളുകൾ പറയുന്നുണ്ട്. എന്താണ് ഇത്തവണ പോലീസിങ്ങിൽ? താങ്കൾ കഴിഞ്ഞ കുറേ വർഷമായിട്ട് ഇവിടെ വരുന്ന ആളാണ്, എന്താണ് വന്നിരിക്കുന്ന ഒരു മാറ്റം?
ഞാൻ പറഞ്ഞല്ലോ, മുന്നൊരുക്കങ്ങൾ എന്നേ ഞാൻ പറയുന്നുള്ളൂ. നമുക്ക് ഏതൊരു സിസ്റ്റവും വിജയിക്കണമെങ്കിൽ പോലീസ് മാത്രമോ ഇവിടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ മാത്രം വിചാരിച്ചാൽ നടക്കത്തില്ല. കൃത്യമായി മുന്നൊരുക്കമുണ്ട്. കൃത്യമായി ഉയർന്ന തലത്തിൽ ഗവൺമെൻറ് തലം മുതൽ എല്ലാ തലത്തിലും ഇടപെടലുണ്ട്. അവർ വിലയിരുത്തുന്നുണ്ട്, അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നുണ്ട്. അത് കൃത്യമായിട്ട് ചെയ്യുന്ന ദൗത്യമേ ഉള്ളൂ നമുക്ക്. ഞങ്ങൾ ആ ദൗത്യം കൃത്യമായിട്ട് നിർവഹിക്കുന്നു, എല്ലാ വകുപ്പുകളും.
ഈ ഏകോപനമാണ് പലപ്പോഴും വെല്ലുവിളിയായി മാറാറുള്ളത്. ഇത്തവണ അതിലൊരു മാറ്റം ഉണ്ടായി എന്നുള്ളതാണ്.
ഏകോപനം ഏറ്റവും മൂലത്തെ തട്ടിൽ മുതൽ ആ ഏകോപനത്തിൻ്റെ പ്രശ്നമുണ്ട്. എല്ലാം ഭംഗിയായിട്ട് വർക്ക് ചെയ്തു പ്രാവശ്യം. താഴെ അറ്റത്ത് സന്നിധാനത്തിൽ SO സന്നിധാനമാണ് ഇതിൻ്റെ കോർഡിനേറ്റർ എന്ന് പറയുന്നത്. താഴെ അറ്റം സന്നിധാനം. അതാ ഇന്ന് മീറ്റിംഗ് വീണ്ടും വെച്ചിട്ടുണ്ട്. 10:30 നമ്മൾ ഹൈ പവർ കമ്മിറ്റി മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. എല്ലാ വകുപ്പുകളുടെയും ഒരു ഏകോപന കമ്മിറ്റിയാണ്. അപ്പം കൃത്യമായിട്ടത് മെനഞ്ഞാന്ന് മീറ്റിംഗ് കൂടി 2 ദിവസം കൂടുമ്പോൾ അതിൻ്റെ മീറ്റിംഗ് നടക്കുന്നു. തിരുത്തലുകൾ വേണ്ടതൊക്കെ തിരുത്തലായിട്ട് നമ്മൾ പരസ്പരം പറഞ്ഞ് മനസ്സിലാക്കി ചെയ്യുന്നു. കൃത്യമായിട്ട് പോലീസിനെ നമ്മൾ ബ്രീഫ് ചെയ്യുന്നു എന്നുള്ളതാണ്. എല്ലാ ദിവസവും നമ്മൾ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോവുകയാണ്. ഏകോപനം നല്ല രീതിയിലുണ്ട്. പോലീസ് മാത്രമല്ല, എല്ലാ വകുപ്പുകളും ദേവസ്വം ബോർഡും എല്ലാ മേഖലയുമായും നമ്മൾ നല്ലതുപോലെ ഏകോപിപ്പിച്ചാണ് ചെയ്യുന്നത്. നല്ലപോലെ പോകുന്നു. ആ ഏകോപനമാണ് വിജയം. മുന്നൊരുക്കം, ഏകോപനം.
ഈ 18-ാം പടിയാണ് പലപ്പോഴും അതിന്റെ വേഗത. പക്ഷെ അതും അതിനും ഒരു മുന്നൊരു എന്താണ് അതിൽ സംഭവിച്ചത്? അതും കൃത്യമായി
18-ാം പടി പിന്നെ കുറേ കാര്യങ്ങൾ ചെയ്തു. 18-ാം പടി ഞാനത് ഓരോന്ന് പറയുന്നില്ല. ഇപ്പോൾ അവിടെ പടി കയറ്റുന്ന പോലീസുകാർക്ക് 20 മിനിറ്റ് ആയിരുന്നു. അത് 15 മിനിറ്റ് ആക്കി കുറച്ചപ്പോൾ അവർക്ക് കുറച്ചും കൂടെ ഒരു എഫിഷ്യൻസി കൂട്ടി, അവരുടെ എഫിഷ്യൻസി കൂട്ടി. മറ്റേത് 15 മിനിറ്റൊക്കെ ആകുമ്പോൾ അവർ ടയേർഡാവുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അവർ നല്ല രീതിയിൽ ചെയ്യുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഒരു കാര്യമല്ലിത്, ഒത്തിരി കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം കൂടെ ചേർന്നപ്പോൾ വിജയമായി. ഇനി അത് ഭംഗി
ഈ ഒരു ലക്ഷം പേര് അടുത്ത് വരുമ്പോഴും വലിയ തിരക്കില്ലാതെ ഏതാണ്ട് നടപ്പന്തൽ അല്ലെങ്കിൽ ശരംകുത്തി തൊട്ടുള്ള ഒരു തിരക്കിലേക്കൊക്കെ ഒതുക്കാൻ കഴിയുന്നു എന്നുള്ളത് ഇങ്ങനെയും സാധ്യമാകാം എന്നുള്ളത് കൂടിയാണ്.
തീർച്ചയായിട്ടും മുന്നൊരുക്കങ്ങളും ഇപ്പോൾ നടക്കുന്ന ഏകോപനവും ആത്മാർത്ഥമായ എല്ലാ വകുപ്പുകളും പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ജോലി ചെയ്യുന്നതാണ് ഈ വിജയം. അത് നിലനിർത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. സ്വാമിമാർക്ക് സുഖദർശനം, സുരക്ഷിത ദർശനം, അതാണ് പ്രധാനം.
ഈ മണ്ഡല പൂജാ ദിവസങ്ങളിലും ഈ നിലയിൽ പോകാൻ കഴിയുമെന്നുള്ള അതിനുള്ള ഒരുക്കങ്ങളെ കുറിച്ചായിരിക്കും അല്ലേ ആലോചന?
ഞാൻ അതിനല്ല, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നല്ല രീതിയിൽ നടക്കുന്നു, കുറേ നാളായിട്ട് നടക്കുന്നു. ഞാൻ വന്നതിന് ശേഷം
അതല്ല ഞാൻ ചോദിക്കാൻ, അതല്ല ഇപ്പോൾ ഉള്ള ഇന്നത്തെ എല്ലാ ദിവസവും മീറ്റിംഗ് ഇപ്പോഴൊക്കെ നടക്കുന്നുള്ളൂ, ഇനിയുള്ളത് ഒരുക്കം അതിനു വേണ്ടിയായിരിക്കുമല്ലോ. അത്തരം പ്ലാനിങ്ങുകളാണ് നടക്കുന്നത് അല്ലേ?
വലിയ വലിയ ഞാൻ പറഞ്ഞല്ലോ, വളരെ ഉയർന്ന തലത്തിൽ നിന്ന് താഴെ സന്നിധാനം വരെയുള്ള ലെവലിൽ കൂടിയാലോചനകൾ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, അപ്ഡേഷൻ നടക്കുന്നുണ്ട്, മോണിറ്ററിംഗ് ഉണ്ട്, ഇതെല്ലാം ഉറപ്പ് വരുത്തുന്ന സംവിധാനമുണ്ട്. അതുകൊണ്ട് നല്ല ദർശനം നടക്കുന്നു, പൂർണ്ണ വിജയമാകും, വിജയമാണ്. അത് ഇനിയും അങ്ങനെ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്തായാലും തുടരണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അങ്ങനെ തന്നെ തുടരുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം. ക്യാമറമാൻ അരുൺ പാലോടിനൊപ്പം ജി ശ്രീജിത്ത്, ന്യൂസ് 18, സന്നിധാനം.